Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഫ്രഷായിട്ടുള്ള കൂൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് ആ കൂണിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റൊന്നും കളയാതെ കൊച്ചു കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റത്തക്ക രീതിയിൽ നല്ലൊരു കൂൺ സൂപ്പിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്ക് ഈ കൂണ് ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെക്കാമേ. അതിനുശേഷം ഒരു മൂന്നാല് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി എടുത്ത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചേക്കുന്ന കൂണും ഈ ഒരു സൈസിന് കട്ട് ചെയ്തെടുക്കാമേ. നമ്മളിവിടെ കൂൺ എടുത്തേക്കുന്നത് ഒരു ഇരുന്നൂറ് ഗ്രാമാണ്. ഇത് കട്ട് ചെയ്ത് വരുമ്പോൾ ഒരുപാട് തോന്നുമെങ്കിലും വെന്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്ക് വളരെ കുറച്ച് മാത്രമേ കാണത്തുള്ളേ. ഇനി നമുക്ക് കൂണൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു പാൻ വെക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും ഒരു ടേബിൾ സ്പൂൺ ബട്ടറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിലാണോ ഉപയോഗിക്കാൻ താല്പര്യം അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി ചേർത്ത് ഒന്ന് വെളുത്തുള്ളിയുടെ ഒരു പച്ചമണം മാറി ഒന്ന് ചെറുതായി ഒന്ന് കളർ മാറി വരില്ലേ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാമേ. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ചേർക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. സവാള ഒന്ന് സോഫ്റ്റായി വരില്ലേ, അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കൂൺ ചേർത്ത് കൊടുക്കാം. കൂൺ ചേർക്കുന്ന സമയത്ത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഒരു മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ആ കൂണിന്ന് വെള്ളമിറങ്ങി വരും. അപ്പോൾ ആ വെള്ളമിറങ്ങി വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് ആ വെള്ളമൊക്കെ വറ്റി നമ്മുടെ കൂൺ വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ. നമ്മൾ കൂൺ വേവിക്കുന്ന സമയത്ത് അടച്ച് വെച്ച് വേവിക്കരുത്, എങ്കിൽ അതിൽ നിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണേ. നമ്മുടെ കൂണിൻ്റെ വെള്ളമെല്ലാം വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഒരു പകുതി അളവിന് കൂണ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാമേ. ഇനി നമുക്ക് സൂപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ഗ്ലാസ് ചൂടാറിയ വെള്ളമോ ചൂടുവെള്ളമോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം മഷ്റൂമല്ലേ എടുത്തേക്കുന്നത്, അതിനൊരു മൂന്ന് ഗ്ലാസ് തൊട്ട് നാല് ഗ്ലാസ് വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളമൊന്ന് തിളച്ച് വരട്ടെ. ഞാനൊരു രണ്ട് മണിക്കൂർ മുന്നേ ഒരു പതിനഞ്ച് ബദാം കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് കാഷ്നട്ടാണുള്ളതെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ നമ്മുടെ മഷ്റൂം റെഡിയാക്കി വെച്ചിട്ടില്ലായിരുന്നു, അതും കൂടെ ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണേ. ഒരുപാട് വെള്ളം ചേർത്ത് ആദ്യമേ അരയ്ക്കുകയാണെങ്കിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാനേ. വെള്ളം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഷ്റൂമിൻ്റെ ആ പേസ്റ്റില്ലേ അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ.
ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. നമ്മളെപ്പോഴും സൂപ്പ് റെഡിയാക്കുന്ന സമയത്ത് ഒരുപാട് ഉപ്പ് ആദ്യമേ ഇട്ട് കൊടുക്കരുത്. കാരണം ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ആ സൂപ്പ് കുടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റേ പോകും. അപ്പോൾ അതനുസരിച്ചിട്ട് പാകത്തിനനുസരിച്ചിട്ട് കുറേശ്ശെ വേണം ഇട്ട് കൊടുക്കാനായിട്ടേ. നമ്മുടെ സൂപ്പ് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്ക് ചൂടാക്കിയെടുക്കാം. ഒരുപാട് കുറുകിയ സൂപ്പാണ് കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു അഞ്ച് മിനിറ്റ് എന്നുള്ളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ച് ഇതിനെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യണേ. ഇനി നമുക്കിതിലേക്കൊരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ട് ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. നമ്മളിതിലേക്ക് ഒരുപാട് മസാലകളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ മഷ്റൂമിൻ്റെ ആ കറക്റ്റ് മണവും ടേസ്റ്റുമൊക്കെ നല്ലതുപോലെ കിട്ടും. നമ്മുടെ സൂപ്പ് വളരെ സിമ്പിളല്ലേ റെഡിയാക്കി എടുക്കാനായിട്ട്. അതുപോലെ നല്ല ഹെൽത്തിയുമാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.